Shyamaprasad sir, LVM3 rocket ഇന്ത്യയിലെ ഏറ്റവും പവർഫുൾ റോക്കറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നതാണ്. കഴിഞ്ഞ ദിവസം താങ്കൾ ഇതിനെക്കുറിച്ച് വളരെ വിശദമായി സംസാരിച്ചിരുന്നു. എന്താണ് ഇതിന്റെ ഒരു സിഗ്നിഫിക്കൻസ്? ബാഹുബലി റോക്കറ്റ് എന്നാണ് താങ്കൾ അതിനെ വിശേഷിപ്പിച്ചത് പോലും. എന്താണ് ഇന്ത്യയുടെ വ്യോമ മേഖലയിൽ LVM3യുടെ പ്രാധാന്യം?
അതായത് ഒരു സ്പേസ് പവർ എന്ന് പറയണമെങ്കിൽ, അതായത് ബഹിരാകാശ ഗവേഷണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് റോക്കറ്റ് എന്ന് പറയുന്നത്. കാര്യം ഈ റോക്കറ്റ് വേണം ബഹിരാകാശ പേടകങ്ങളെ ബഹിരാകാശത്തെത്തിക്കാൻ. അത് ബഹിരാകാശത്ത് എത്തിയാൽ മാത്രമേ, കൃത്യമായ രീതിയിൽ അവിടെ എത്തിയാൽ മാത്രമേ അത് വേണ്ട രീതിയിൽ നമുക്ക് പ്രയോജനം ലഭിക്കുകയുള്ളൂ. അപ്പം ഈ ബഹിരാകാശ പേടകങ്ങൾ, സ്പേസ് ക്രാഫ്റ്റ് പേലോഡുകൾ അവിടെ എത്തിക്കാൻ വേണ്ട ഉപാധിയാണ് റോക്കറ്റ്. പിന്നെ ഇതിന്റെ ഒരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രശ്നമല്ല ഞാൻ പറഞ്ഞത്, അതിന്റെ സങ്കീർണത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ റോക്കറ്റ് നമ്മുടെ ഭൂഗുരുത്വാകർഷണത്തിന്, ഗ്രാവിറ്റിക്കെതിരെ പ്രവർത്തിച്ച് വേണം ഒരു പേലോഡിനെ അവിടെ എത്തിക്കാൻ. ഇപ്പൊ ഒരു നമ്മുടെ ആദ്യകാല റോക്കറ്റ് SLV-3 എന്ന് പറയുന്ന റോക്കറ്റ്, അത് ടോട്ടൽ ഏകദേശം 17 ടൺ, 17,000 കിലോ ആയിരുന്നു അതിന്റെ വെയിറ്റ്, ഇന്ധനമടക്കം. പക്ഷെ അത് വഹിക്കാവുന്ന പേലോഡെന്ന് പറഞ്ഞാൽ ആ ഉപഗ്രഹത്തിന് 35 കിലോ മാത്രമേ ഉള്ളൂ. ആ 35 കിലോ ആ ഒരു 150 കിലോമീറ്റർ ഉയരത്തിൽ എത്തിക്കാൻ ഇത്രയും വലിപ്പമുള്ള ഒരു റോക്കറ്റ് വേണം. അത് ഇങ്ങനെ പല ഘട്ടങ്ങൾ വളരെ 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 സങ്കീർണമാണ്. കാര്യം കൃത്യമായ അതിൻ്റെ അകത്ത് ഇന്ധനം എരിഞ്ഞ് അത് കത്തി, അത് കൃത്യമായ ഒരു ട്രാജക്ടറിയിലൂടെ കൃത്യമായ വേഗത്തിൽ വേണ്ട സമയത്ത് വേണ്ട വേഗത ആർജിച്ച് കൃത്യമായി ചരിഞ്ഞ് കൃത്യമായ ആംഗിൾ, അങ്ങനെ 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 അതിന്റെ കോംപ്ലിക്കേഷൻ അങ്ങ് നീണ്ടു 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 പോവുകയാണ്. അതുകൊണ്ടൊക്കെയാണ്, അതുമല്ല ഇതെല്ലാം കഴിഞ്ഞാലും ഇത് വേണമെങ്കിൽ പരാജയപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ കളിക്ക് അധികം രാജ്യങ്ങളൊന്നും ഇറങ്ങിത്തിരിക്കാത്തത്. ആകെ ലോകത്ത് 5-6 രാജ്യങ്ങളെ ഈ പണിക്ക് പോയിട്ടുള്ളൂ.
ഓക്കെ.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഹ്യൂജ് ഇൻവെസ്റ്റ്മെന്റ്, ശതകോടികളുടെ ഇൻവെസ്റ്റ്മെന്റ് വേണം, ഭയങ്കരമായ എക്സ്പീരിയൻസ് വേണം, ക്ഷമ വേണം, എപ്പോ വേണമെങ്കിലും ഇത് പരാജയപ്പെടാം, അതിനെ അതിജീവിക്കാനുള്ള മനക്കരുത്ത് വേണം, ഇതെല്ലാം ഉണ്ടാവും. അങ്ങനെ ഇത് നമ്മുടെ LVM3യുടെ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ നമുക്ക് ഉപയോഗിക്കേണ്ട കാര്യങ്ങൾ ഓരോ ദിവസവും ഡേ ബൈ ഡേ ബഹിരാകാശത്തിന്റെ ആവശ്യങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് കമ്മ്യൂണിക്കേഷൻ ആയാലും അങ്ങനെ അങ്ങനെ പല കാര്യങ്ങൾ. അപ്പൊ പരമാവധി ഭാരം അവിടെ എത്തിക്കുക, പേലോഡിന്റെ ഭാരം കൂട്ടുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. കാര്യം കൂടുതൽ ഉപകരണങ്ങൾ അതിൻ്റെ അകത്ത് വരുമ്പോൾ, കൂടുതൽ ഉപയോഗം വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഉപഗ്രഹത്തിന്റെ ഭാരം കൂടും. ഈ ഭാരം കൂടുന്നതിനനുസരിച്ച് ഈ റോക്കറ്റിന്റെ കപ്പാസിറ്റി കൂടുക എന്നുള്ളത് വളരെ പ്രധാനം. അപ്പം ഒരു റോക്കറ്റ് ഇപ്പം 1000 കിലോഗ്രാം എത്തിക്കാവുന്ന റോക്കറ്റും 1500 കിലോഗ്രാം എത്തിക്കുന്ന റോക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും രണ്ട് തന്നെ.
എല്ലാം വ്യത്യാസം സീറോ ഇന്ന് പുതിയത് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഈ അടുത്ത കാലത്താണ്, ആദ്യ ഏകദേശം ഒരു ഇതിന് 2000 ആണ്ട് തുടങ്ങുന്നത് വരെ നമുക്കുണ്ടായിരുന്നത് ചെറിയ റോക്കറ്റ്, PSLV എന്ന് പറഞ്ഞ റോക്കറ്റ് ഉണ്ടായിരുന്നു. ഒരു 800-1000 കിലോഗ്രാം ഒക്കെ അത് സ്പേസിലെത്തിക്കും. പക്ഷെ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് 4000, 3000, 4000, 5000 കിലോഗ്രാം വെയിറ്റ് ഉള്ളതാണ്. അത് എത്തിക്കേണ്ട ഹൈറ്റ് എന്ന് പറഞ്ഞാൽ 36,800 കിലോമീറ്റർ ഹൈറ്റുള്ള ഓർബിറ്റിലാണ് ആ ഉപഗ്രഹം എത്തിക്കേണ്ടത്.
ഉം, ഉം,
കാര്യം അവിടെ മാത്രമേ അതിന് ഭൂസ്ഥിര ഭ്രമണപഥം എന്നാണ് പറയുക, ജിയോ സിൻക്രണസ്.
ഉം,
കാര്യം അവിടെ നിന്ന് കഴിഞ്ഞാൽ അത് എപ്പോഴും ഭൂമിയിലെ ഒരു പോയിന്റിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കും. കാര്യം ആ ഓർബിറ്റ്, ഈ ഓർബിറ്റിന്റെ ഹൈറ്റ് കൂടുന്തോറും ഇതിന്റെ ഓർബിറ്റൽ വെലോസിറ്റി കുറയും. അങ്ങനെ കുറഞ്ഞ് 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 ഈ പർട്ടിക്കുലർ പോയിന്റിൽ എത്തുമ്പോൾ നമുക്കറിയാമല്ലോ, ഭൂമി ഒരു പ്രാവശ്യം കറങ്ങുന്നത് 24 മണിക്കൂർ കൊണ്ടല്ലേ.
ഉം.
ആ പോയിന്റില് ഈ ഉപഗ്രഹം ഭൂമിയെ ചുറ്റുന്നതും 24 മണിക്കൂർ കൊണ്ട് തന്നെ. അപ്പം എപ്പോഴും അത് ഭൂമിയുടെ ഒരു പോയിന്റിനെ തന്നെ നോക്കി നിൽക്കും.
ഓ, ഓക്കെ. ഉം,
അത് അവിടെയാണ് കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റുകൾ പ്ലേസ് ചെയ്യുന്നത്. ആ ഭ്രമണപഥത്തിലേക്ക്, ആ ഓർബിറ്റിലേക്ക് ഒരു 5000 കിലോ ഒക്കെ 4000 കിലോ ഒക്കെ എത്തിക്കാൻ വളരെ വലിയ കപ്പാസിറ്റിയുള്ള റോക്കറ്റുകൾ.
ഉം,
സാധാരണ എഞ്ചിൻ പോരാ, അതിന് ക്രയോജനിക് എഞ്ചിൻ, അതിന്റെ ഫൈനൽ സ്റ്റേജിൽ ക്രയോജനിക് എഞ്ചിൻ വേണം.
ഉം.
ഈ ക്രയോജനിക് എഞ്ചിൻ എന്ന് പറഞ്ഞാൽ, ക്രയോജനിക്സ് എന്ന് പറയുന്നത് വേറെ, ഞാനിങ്ങനെ പറഞ്ഞു പറഞ്ഞു ഇങ്ങനെ പോകും കേട്ടോ, അറിയാതെ.
ഓക്കെ. <laughs> It's
cryogenics എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോ ടെമ്പറേച്ചർ ഫിസിക്സ് ആണ് ഈ ക്രയോജനിക്സ് എന്ന് പറയുന്നത്.
ഉം,
അതായത് -273 ഡിഗ്രിയാണ് ഏറ്റവും മിനിമം ടെമ്പറേച്ചർ. ആ ടെമ്പറേച്ചറിനോട് അടുത്ത് മാത്രമേ നിൽക്കുന്ന ഇന്ധനങ്ങളാണ് അത് ഉപയോഗിക്കുന്നത്. ഇന്ധനം വേറെ ഒന്നുമല്ല, ലിക്വിഡ് ഹൈഡ്രജൻ ആണ്. ഹൈഡ്രജൻ ലിക്വിഡായി മാറണമെങ്കിൽ -257 ഡിഗ്രി വേണം.
ഉം,
അതുപോലെ ലിക്വിഡ് ഓക്സിജൻ. ഈ ടെമ്പറേച്ചറിൽ നിന്ന് ആ ഇന്ധനമാണ് കത്തിക്കുന്നത്. അത് കൊടുക്കുന്ന പുള്ള് പവർ ഭയങ്കരമാണ്. ആ എഞ്ചിന്റെ എഫിഷ്യൻസി വളരെ കൂടുതലാണ്. ആ എഞ്ചിൻ ഉപയോഗിച്ചാൽ മാത്രമേ, ക്രയോജനിക് എഞ്ചിൻ ഉപയോഗിച്ചാൽ മാത്രമേ ഈ കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റുകൾ ഈ പറഞ്ഞ GTOയിലേക്കൊക്കെ എത്തിക്കാൻ കഴിയും. ജിയോ സിൻക്രണസ് ട്രാൻസ്ഫർ ഓർബിറ്റ് എന്നാണ് പറയുക, എത്തിക്കാൻ കഴിയും. അത് വലിയ ഭീകരമായ മറ്റൊരു ടെക്നോളജിയാണ്.
ഉം,
അതൊക്കെ ഭാരതം സ്വന്തമായിട്ട് വികസിപ്പിച്ചെടുത്ത് അങ്ങനെ വന്ന് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു റോക്കറ്റാണ് ഈ പറഞ്ഞ LVM3. ആദ്യം അത് GSLV Mark III എന്നായിരുന്നു.
ഉം,
പിന്നെ അതിന്റെ ഒഫീഷ്യൽ നെയിം LVM3 എന്നാക്കി.
ഉം.
അത് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള റോക്കറ്റ് ആയതുകൊണ്ട്, നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പവർഫുൾ റോക്കറ്റ് ആയതുകൊണ്ട് അതിനൊരു നിക് നെയിമായിട്ട് ബാഹുബലി എന്നും വിളിച്ചു. അതാണ് അതിന്റെ ഒഫീഷ്യൽ നെയിം അല്ല.
<laughs> ആ.
പിന്നെ പറയാനൊരു സുഖത്തിന്
ഈ ഒരു പ്രൊജക്ട് ഇപ്പം സക്സസ്ഫുള്ളി ഡൺ ആവുന്ന സമയത്ത് അത് ഇന്ത്യയുടെ ഒരു വികസനത്തിനുള്ള ഏതൊക്കെ തരത്തിലാണ് അത് സ്വാധീനിക്കുക, അല്ലെങ്കിൽ ഏത് തരത്തിലായിരിക്കും നമ്മുടെ അടുത്തൊരു ലെവലിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും?
അല്ല, അത് എന്താ വളരെ പ്രധാനമാണ്. എന്താ വെച്ചാൽ ഈ LVM3യുടെ വേറെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് 7 ലോഞ്ച് അത് നടത്തിയിട്ടുണ്ട്.
ഉം,
7 ലോഞ്ചും 110% സക്സസ്ഫുൾ ആണ്.
ഓക്കെ.
അതുകൊണ്ട് തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും വിശ്വസ്തമായൊരു റോക്കറ്റാണ്. അപ്പം UK-യിലെ വൺ വെബ് കമ്പനി, വൺ വെബ്, ഇപ്പം ഇവരുടെ സ്പേസ് എക്സിന്റെ ഈ ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക് ഇല്ലേ, സ്റ്റാർലിങ്കിനെ പറ്റി കേട്ടിട്ടുണ്ടല്ലേ? അതേ കമ്പനി ചെറിയ സാറ്റലൈറ്റ് വെച്ച് കമ്മ്യൂണിക്കേഷൻ നടത്താൻ ഉദ്ദേശിക്കുന്ന ഒരു വേറൊരു കമ്പനിയാണ് വൺ വെബ്.
അതെ അതെ.
ആ വൺ വെബിന്റെ ചെറിയ ഉപഗ്രഹങ്ങൾ 2 ലോഞ്ചിലായിട്ട് ഏകദേശം 70 സാറ്റലൈറ്റ് ഈ LVM3യിലാണ് വിക്ഷേപിച്ചത്.
ഓക്കെ.
LVM3യിലാണ് വിക്ഷേപിച്ചത്. അതുപോലെ നമ്മുടെ 2 ചന്ദ്രയാൻ 2ഉം ചന്ദ്രയാൻ 3ഉം സക്സസ്ഫുൾ ആയിട്ട് വിക്ഷേപിച്ചത് ഇതിലാണ്. ഇനി അടുത്ത മാസം, ഇതിപ്പം നമ്മളിപ്പം ഈ 2-ാം തീയതി വിക്ഷേപിക്കാൻ പോകുന്നത് നമ്മുടെ ഒരു സൈനിക ഉപഗ്രഹം. അത് കഴിഞ്ഞ് അടുത്ത മാസം ഡിസംബറിൽ അമേരിക്കയിലെ ബ്ലൂ ബേർഡ്, അമേരിക്കയുടെ ബ്ലൂ ബേർഡ് എന്ന് പറഞ്ഞുകൊണ്ടൊരു satellite 8000 kilogram, one of the heaviest satellites, അത് ലോഞ്ച് ചെയ്യാൻ പോകുന്നത് ഈ LVM-ലാണ്, LVM3യിലാണ്. കാര്യം ഇപ്പൊ വന്ന് പല കാരണമുണ്ട്. ഒന്ന്, ഇത് ഏറ്റവും വിശ്വസ്തമായൊരു റോക്കറ്റാണ്. മറ്റൊന്ന്, ഇതിന്റെ കോസ്റ്റ് വളരെ കുറവാണ്. ഇപ്പൊ അമേരിക്കക്കാരന് റോക്കറ്റ് ഇല്ലാഞ്ഞിട്ടല്ലല്ലോ അവൻ ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നത്, ലോഞ്ച് ചെയ്യുന്നത്. കാര്യം അതിന്റെ 1/3 കോസ്റ്റിൽ ഇവിടെ നിന്ന് ഇതേ സാധനം ലോഞ്ച് ചെയ്യാൻ പറ്റും. ഇപ്പൊ 2-3 മാസം മുമ്പ് നിസാർ എന്ന് പറഞ്ഞിട്ടൊരു സാറ്റലൈറ്റ് ലോഞ്ച് ചെയ്തിരുന്നു. അത് LVM3യിലല്ല, GSLV-യിലാണ്. അത് അമേരിക്ക നാസ ഉണ്ടാക്കിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കോസ്റ്റ്ലി സാറ്റലൈറ്റ്, 11,000 crore ആയിരുന്നു അതിന്റെ കോസ്റ്റ്. ആ സാധനം ലോഞ്ച് ചെയ്യാൻ നമ്മുടെ അടുത്ത് വന്നു എങ്കിൽ എന്തുകൊണ്ടാണെന്ന് ആലോചിച്ച് നോക്ക്. അതിന്റെ വിശ്വസ്തത കൊണ്ടാണ്. ISROയുടെയും ISROയുടെ ലോഞ്ച് വെഹിക്കിൾസിന്റെയും വിശ്വാസ്യത കൊണ്ടാണ് ആ വന്നത്. അപ്പം ഇത് സംഭവിക്കുമ്പോ എന്ന് പറഞ്ഞാൽ ഇപ്പം കഴിഞ്ഞ ദിവസം എനിക്ക് അവിടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു VSSC. അപ്പൊ പറഞ്ഞാൽ ഇതിന്റെ ഇങ്ങനെ ക്യൂവിലാണ് ഒരുപാട് രാജ്യങ്ങൾ ഇതിന്റെ അകത്ത് ഒരു പ്ലേസ് കിട്ടാൻ. ഒന്നാമത്തെ കാര്യം, വളരെ കുറച്ച് രാജ്യങ്ങൾക്ക് ഈ ടെക്നോളജി ഉണ്ട്. ഏറ്റവും കോസ്റ്റ് ഇതായിട്ടുള്ള എക്കണോമിക് ആയിട്ടുള്ള ലോഞ്ച് വെഹിക്കിൾ നമ്മുടെയാണ്, ഏറ്റവും വിശ്വാസ്യതയുള്ള റോക്കറ്റാണ്. ഇതിൻ്റെ അകത്ത് ഒരു സാറ്റലൈറ്റ് ലോഞ്ച് ചെയ്യാനായിട്ട് ഒരുപാടുണ്ട്. കാര്യം ഇത് നമുക്ക് നേടിത്തരുന്ന വിദേശ നാണ്യം, നമുക്ക് തരുന്ന ആ ഒരു ടെക്നോളജിക്കൽ ബൂസ്റ്റ്, ഇതെല്ലാം വളരെ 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 വലുതാണ്. ഇത് വന്ന് ഇപ്പം നമ്മുടെ ഒരു പോരായ്മ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ നമുക്ക് ഈ ഡിമാൻഡിനെ മീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ നമ്പർ ഓഫ് ലോഞ്ച്, ഒരു ലോഞ്ച് കഴിഞ്ഞാൽ ഇപ്പം ഇവിടെ ശ്രീഹരിക്കോട്ടയില് ഷാറില് ഇവ 2 ലോഞ്ച് പാഡാണുള്ളത്. ഒരു ലോഞ്ച് കഴിഞ്ഞാൽ ആ മിനിമം ഒരു മാസം എടുക്കും അടുത്ത ലോഞ്ചിന് വേണ്ടിയിട്ട് ആ ലോഞ്ച് പാഡ് തയ്യാറാക്കും.
വേറൊരെണ്ണം കൂടെ ഉണ്ട്. അപ്പൊ മാക്സിമം ഒരു 10-15 ഒരു മാസം നേരത്തെയൊക്കെ ഒരു ഇത് ഡേറ്റ നോക്കിയാൽ മനുഷ്യക്ക് മനസ്സിലാവും. ഒരു 5-6 വർഷം മുമ്പ് ഒരു വർഷം രണ്ടോ മൂന്നോ ലോഞ്ചേ നടക്കാറുണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് മാസത്തിലൊരു ലോഞ്ച് നടത്താവുന്ന ഒരവസ്ഥയിലെത്തി. ഇതിനും കൂടുതൽ ലോഞ്ച് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ലോഞ്ച് സെന്റേഴ്സ് വേണം, ലോഞ്ച് പാഡ് വേണം. ഇപ്പൊ ശ്രീഹരിക്കോട്ടെ തന്നെ അടുത്ത ലോഞ്ച് പാഡ് ഇവിടെ പണിയുന്നു. അങ്ങനെ ഒരു രണ്ടാഴ്ചയിൽ ഒരു ലോഞ്ച് എന്നുള്ള ഒരു ടാർഗറ്റിലേക്ക് നമ്മൾ എത്തുകയാണ് ഇപ്പോൾ. അത് മാറി ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് ഇവിടെ കുലശേഖരപട്ടണത്ത് തമിഴ്നാട്ടിലെ പുതിയ ലോഞ്ച് സെന്റർ വരുന്നുണ്ട്, പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 1-2 വർഷം കഴിയുമ്പോഴത്തേക്ക് ചെറിയ റോക്കറ്റുകളുടെ ലോഞ്ച് എല്ലാം അവിടേക്ക് മാറും. ഇവിടെ ഉള്ളത് വലിയ റോക്കറ്റുകളുടെ മാത്രമായിട്ട് മാറും. അപ്പൊ കൂടുതൽ ലോഞ്ച് വീണ്ടും ചെയ്യാൻ കഴിയും. ഇപ്പൊ ചൈനയൊക്കെ ആഴ്ചയിൽ ഒരു ലോഞ്ച് വെച്ച് ചെയ്യുന്നുണ്ട്. എന്താന്ന് പറഞ്ഞാൽ അവർക്ക് കൂടുതൽ ലോഞ്ച് സെന്റേഴ്സ് ഉണ്ട്. ഈ രീതിയിൽ ISRO develop ചെയ്തുകൊണ്ടിരിക്കുക. ഈ ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ലോഞ്ച് വെഹിക്കിൾസിന്റെ ഡിമാൻഡ് കൂടും. അത് മാത്രമല്ല, സാറ്റലൈറ്റ് മാനുഫാക്ചറിങ്ങില്, സാറ്റലൈറ്റ് നിർമ്മാണത്തിൽ നമ്മൾ നേരത്തെ നമ്മളതിൻ്റെ അകത്ത് മാസ്റ്റർ ചെയ്തവർ. ഇപ്പൊ രാജ്യങ്ങൾക്ക് സാറ്റലൈറ്റ് ഉണ്ടാക്കി കൊടുക്കുക, ഇവിടുന്ന് തന്നെ ലോഞ്ച് ചെയ്ത് കൊടുക്കുക, ഈ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ കാര്യം രാജ്യങ്ങൾ നമ്മളെ ആശ്രയിച്ചേ പറ്റുള്ളൂ.
അതെ,
വളരെ ഇതാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, അമേരിക്കയിൽ നിന്ന് വരെയുള്ള സാറ്റലൈറ്റുകൾ ഇവിടെ വരിക.
തീർച്ചയായിട്ടും.
അങ്ങനെ ഇതിന്റെ ആ ഒരു ഡയമെൻഷൻസ് ഒരുപാട് വലുതാണ്.
ഇപ്പൊ ഇന്ത്യ ഈ മേഖലയിലും എന്താ പറയാ, ആത്മനിർഭർ ഭാരത് പോലെ ഡെവലപ്പ് ചെയ്യുന്നു എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ?
അല്ല, ഇത് ഈ നമ്മുടെ സ്പേസ് റിസർച്ചില് ഇന്ത്യ വളരെ നേരത്തെ തന്നെ ആത്മനിർഭർ ഭാരത് കൈവരിച്ചതാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ടെക്നോളജി ഒന്നും ആരും ആർക്കും കൊടുക്കില്ല. പണ്ട് ക്രയോജനിക് ടെക്നോളജി കൈമാറാൻ വേണ്ടിയിട്ട് റഷ്യയായിട്ടൊരു കരാറുണ്ടാക്കി, അത് അവസാനം അമേരിക്ക അതിന് പാര വെച്ച് അതാകെപ്പാടെ ചളകുളവായി പോയി. പിന്നീട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക ചെയ്തു. ഈ സ്പേസ് ടെക്നോളജിയുടെ ഒരു പ്രശ്നവും പ്രത്യേകത ഇത് തന്നെ, എന്ത് സാധനവും അവരവർ തന്നെ ഉണ്ടാക്കണം. അത് മാത്രമല്ല, ഈ ഒരു റോക്കറ്റ് ഒരു പ്രാവശ്യം ഉപയോഗിക്കാൻ കഴിയും. ഒറ്റ പ്രാവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും അതിന്റെ നട്ടും ബോൾട്ടും മുതൽ സീറോയിൽ നിന്ന് വീണ്ടും ഇത് ബിൽഡ് ചെയ്ത് കൊണ്ടുവരണം. അതുകൊണ്ട് ഓരോ ലോഞ്ചും എന്ന് പറഞ്ഞാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം, സ്പേസ് സയന്റിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം അത് പുതിയതാണ്.
തീർച്ചയായിട്ടും.
അതായത് നമ്മളിപ്പോ കാർ ഓടിച്ച് വീട്ടിൽ കൊണ്ടിട്ട് നാളെ അതേ കാർ എടുത്തുകൊണ്ട് പോകുന്ന പോലെ അല്ല. പിറ്റേ ദിവസം പുതിയൊരു കാറ് നമ്മൾ ഉണ്ടാക്കി ഓടിക്കുന്ന കാര്യം ആലോചിച്ച് നോക്ക്, അതുപോലെയാണ്.
<laughs> തീർച്ചയായിട്ടും. എന്തായാലും ബാഹുബലി റോക്കറ്റിന്റെ കൂടുതൽ വിശേഷങ്ങളും അറിഞ്ഞു. ഒരുപാട് നന്ദി ശിവപ്രസാദ് സാർ, സംസാരിക്കാൻ സമയം കൊണ്ട്.
ഓ, thank you.
Thank you, thank you so much.